Constable Manju പരമ്പരയിലെ ലൊക്കേഷനിലെ വളരെ രസകരമായ ഒരു നിമിഷം ആരാധകരുമായി പങ്കുവച്ചിരിക്കുകയാണ് പരമ്പരയിലെ giri എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജോൺ ജേക്കബ്. പരമ്പരയിലെ മഹിമ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരവും ഗിരിയും കൂടി ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്ന വീഡിയോ ആണ് താരങ്ങൾ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. താരങ്ങൾ ആരാധകരുമായി പങ്കുവച്ച ആ വീഡിയോ കാണാം. Constable manju പരമ്പരയിൽ ഇപ്പോൾ ശാലിനിയുടെ കുതന്ത്രങ്ങളും കള്ളത്തരങ്ങളും മഞ്ജുവിന് നേരെ വരികയാണ്. മഞ്ജുവിനെ പറ്റിച്ചുകൊണ്ട് ഗിരിയെ പാട്ടിലാക്കാനുള്ള ശ്രമത്തിലാണ് ശാലിനി. ശാലിനിയുടെ ഈ കുതന്ത്രം വിജയം കാണുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യൂ. അതു അതുപോലെ വക്കീലിന്റെ അമ്മക്ക് മഹിമയെ നല്ലവണ്ണം ബോധിച്ചിരിക്കുകയാണ്. വക്കീലിനെ മഹിമയോടുമായി വിവാഹം കഴിപ്പിക്കാൻ വക്കീലിന്റെ അമ്മക്ക് ഇഷ്ടമാകുമോ?